ഹലോ ഗായ്സ്, അപ്പം പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് താമസിച്ചാട്ടോ, ഇന്ന് പൊന്നൂസിനും ക്ലാസ്സിലെ പൊങ്കലിൻ്റെ അവധി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഏറ്റെ. ഞായറാഴ്ച ദിവസം താമസിച്ചാണ് ഏൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുക്കള പണിയൊക്കെ ഉണ്ട്. പിന്നെ ഇഡ്ഡലി ആട്ടോ, ഇഡ്ഡലിയും ചമ്മന്തിയാണ്. അപ്പോൾ ഒരു ട്രിപ്പ് ഇഡ്ഡലി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻകറി, ഉണക്ക മീൻകറി ഉണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് ചാറുകറി വെക്കണ്ട, തോരൻ എന്തെങ്കിലും വെച്ചാൽ മതി, അല്ലെങ്കിൽ മെഴുക്കുവരട്ടി. അപ്പോൾ ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചമ്മന്തി അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചേക്കട്ടെ. തേങ്ങ, ഉപ്പും പച്ചമുളകും ഇഞ്ചിയും, ചിലപ്പം മുളക് പൊടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പച്ചമുളക് ഇട്ട് അരയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയല്ല, മല്ലിയിലൊക്കെ ഇടുന്നത് നല്ല കേട്ടോ. പുതിനയില അങ്ങനെയൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇടാറില്ല. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഇഡ്ഡലിയും ദോശയൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. തിന്ന് ഞാൻ മടുത്ത സാധനമാണ്. ഞാൻ ചോറായിട്ട് ഉണ്ണാറുള്ളൂ. ചിലപ്പോൾ തോന്നിയാൽ കഴിക്കും. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു കേട്ടോ. കടുകിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഒത്തിരി എടുക്കല്ലോ. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ തേങ്ങ ഇങ്ങനെ പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടാക്കി എടുക്കുന്നവരുണ്ട്, പിന്നെ തേങ്ങയ്ക്കകത്തോട്ട് ഇങ്ങനെ കടുക് വറുത്തിടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്ന് വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ചമ്മന്തി റെഡിയാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പെട്ടെന്നൊക്കെ പണി തീർക്കും കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്തിട്ട് ഇരിക്കുന്ന ആളാണ് കേട്ടോ. ഒരുപാടൊന്നും താമസിക്കാറില്ല. പിന്നെ പൊന്നൂസ് ഉറക്കമാണ്. ഇന്ന് ക്ലാസ്സില്ലാത്തൊക്കെ ഉണ്ട് താമസിച്ചിട്ടേക്കുന്നത്. താമസിച്ചേക്കും, ചില ദിവസം നേരത്തെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചമ്മന്തിയൊക്കെ ആയി കഴിഞ്ഞിട്ട് കോവയ്ക്കൊന്ന് ഞെടുപ്പൊന്ന് കളയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെയും അടിയിലത്തെയൊക്കെ ആ ഒരു ഞെടുപ്പുണ്ടല്ലോ, അത് മുറിച്ച് കളഞ്ഞിട്ടാട്ടോ ഇവിടെ അരിയുന്നത്. പിന്നെ കുറേ കേടുണ്ടായിരുന്നു കേട്ടോ കോവയ്ക്ക. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായ കോവയ്ക്ക കേട്ടോ. അപ്പോൾ അത് കുറേയൊക്കെ ചീത്തയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ലത് മാത്രം ഇടുന്ന മെഴുക്കുവരട്ടി വെക്കാമെന്ന് വെച്ചിട്ടോ. കോവയ്ക്കും തിന്ന് തിന്ന് മടുത്തു കേട്ടോ. കാരണം ഒത്തിരി ഇവിടെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് വെച്ച് അടുപ്പത്ത് വെച്ചു കേട്ടോ. അങ്ങനെ മെഴുക്കുവരട്ടികൾ അടുപ്പത്ത് വെച്ച് പാലും തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ ഇനി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് തുണിയൊക്കെ അലക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഏട്ടനൊരു കല്യാണമായിട്ടും കുറച്ച് കാപ്പിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും കല്യാണത്തിന് പോകും കേട്ടോ. അപ്പോൾ പിന്നെ പാല് തിളച്ചായിരുന്നു. പൊന്നൂസിനുള്ള പാലെടുത്തു കേട്ടോ. പൊന്നൂസിന് രാവിലെ എന്നും പാലാണ് കൊടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം കടുപ്പം കുറച്ച് ചായ കൊടുക്കും കേട്ടോ. അപ്പോൾ ഏട്ടനും കടുപ്പം കുറച്ചാണ് ചായ കുടിക്കാറുള്ളത്. ഒത്തിരി കടുപ്പത്തിൽ കുടിക്കാറില്ല കേട്ടോ. ചിലപ്പം കുടിക്കും, ചിലപ്പോൾ ചോദിക്കും എന്താണ്. അപ്പം അങ്ങനെ ചായ എടുത്തു കേട്ടോ. അപ്പം ഞാൻ ഈ ചായപ്പൊടി ഇട്ടതിന് ശേഷം ഇളക്കാതെ തന്നെ കടുപ്പം കുറഞ്ഞത് കപ്പിലേക്ക് ഊറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഒന്ന് ഇളക്കുന്നത് കേട്ടോ. കാരണം ഏട്ടന് കടുപ്പം കുറവായതുകൊണ്ട് അങ്ങനെ ചെയ്യും. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് രാവിലെ ഇപ്പം എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലാണ്. തുമ്മൽ കാരണം ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ അമ്മോ, തുമ്മി തുമ്മി ഞാൻ മടുക്കും. തുമ്മി തുമ്മി കഴിഞ്ഞാൽ പിന്നെ ജലദോഷമാവും, ഒരു മൂക്കടയും മൂക്കൊലിക്കും, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. സഹിക്കാൻ പറ്റത്തില്ല. രാവിലെ നമ്മൾ അടുക്കളയിലൊക്കെ കയറിയിരിക്കുവാണെങ്കിൽ ഇങ്ങനെ കയറുമ്പം ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി ഭയങ്കര പാടാട്ടോ പണിയൊക്കെ ചെയ്യാനായിട്ട്. എന്തോ കാലാവസ്ഥയുടെയാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ അങ്ങ് തുമ്മൽ വരും. പിന്നെ മരുന്ന് കഴിച്ചാലിങ്ങനെ കുറേ നേരത്തേക്ക് മാറിയിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പോഴത്തേക്കും പൊന്നൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നൂസും കൂടെ എണീറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ പൊന്നൂസ് സ്ലേറ്റ് എടുത്ത് രാവിലെ എഴുത്താട്ടോ. അപ്പോൾ ക്യാമറ ഞാൻ ഓണാക്കിയപ്പോഴത്തേക്ക് അവൾ ക്യാമറയുടെ മുന്നിൽ അതും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ എഴുതാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ABCDയും 1 2 3 ഒക്കെ എഴുതാനൊക്കെ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം ഇന്ന് പൊങ്കലിൻ്റെ അവധിയാണ് കേട്ടോ ഇന്ന് ക്ലാസ്സില്ലാതിരുന്നത്. അപ്പോൾ ഇതാ ഏട്ടൻ പിന്നെ ഇതാ കുളിച്ചിട്ട് കല്യാണത്തിന് പോരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കണ്ടു. ടാറ്റാ.